നെസ്‌ലെ ഉൽപ്പന്നങ്ങൾ പിൻവലിക്കൽ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി ആരോഗ്യ മന്ത്രാലയം. സ്വകാര്യ ക്ലിനിക്കുകളിലെ പ്രീ മാരിറ്റൽ സ്ക്രീനിംഗ് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം പുറപ്പെടുവിച്ചു. കാർഗോ ഡെലിവറിക്ക് തദ്ദേശീയമായി രൂപപ്പെടുത്തിയ ഡ്രോണുമായി ഒമാൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ചില നെസ്‌ലെ ബേബി മിൽക്ക് ഉൽപ്പന്നങ്ങൾ വിപണിയിൽ നിന്നും തിരിച്ചു വിളിച്ചതിനെ തുടർന്ന് ആരോഗ്യ മന്ത്രാലയം പൊതുജനാരോഗ്യ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. സെറിയുലൈഡ് എന്ന ദോഷകരമായ പദാർത്ഥം കലരാനുള്ള സാധ്യതയുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. ഉൽപ്പന്നങ്ങളുടെ പട്ടികയും മന്ത്രാലയം പുറത്തുവിട്ടു. കമ്പനി തിരിച്ചുവിളിച്ച ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കരുത് എന്നും മന്ത്രാലയം നൽകിയ പട്ടികയുമായി ബാച്ച് നമ്പറുകൾ പരിശോധിക്കണമെന്നും പൗരന്മാരോടും പ്രവാസികളോടും മന്ത്രാലയം അഭ്യർത്ഥിച്ചു. അറിയിപ്പ് പുറത്തിറക്കിയ സമയത്തേക്ക് ഒമാനിൽ ഈ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് രോഗബാധ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും സംശയമുള്ള ഉൽപ്പന്നങ്ങൾ ഉടൻ നശിപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഛർദി, വയറുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്ന പക്ഷം വൈകാതെ അടുത്തുള്ള ആരോഗ്യ സ്ഥാപനത്തിൽ ചികിത്സ തേടണമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പ്രസ്തുത ഉൽപ്പന്നങ്ങൾ ഒമാനിലെ വിപണികളിൽ പൂർണ്ണമായും നീക്കം ചെയ്യുന്നതിനായി ബന്ധപ്പെട്ട അധികാരികളും നിർമ്മാതാക്കളുമായി ചേർന്ന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചതായി മന്ത്രാലയം സ്ഥിരീകരിച്ചു. സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിൽ നടത്തുന്ന പ്രീ മാരിറ്റൽ മെഡിക്കൽ പരിശോധനയുമായി ബന്ധപ്പെട്ട് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം പുറപ്പെടുവിച്ചു. വിവാഹപൂർവ്വ നിർബന്ധിത മെഡിക്കൽ പരിശോധനയുമായി ബന്ധപ്പെട്ട് നടപ്പാക്കുന്ന നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്പർ രാജ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം. മന്ത്രാലയം അംഗീകരിച്ച സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഇതിനകം പരിശോധന പൂർത്തിയാക്കിയവരും പരിശോധന നടത്താൻ ഉദ്ദേശിക്കുന്നവരും ഫലങ്ങൾക്ക് ഔദ്യോഗിക അംഗീകാരം ലഭിക്കുന്നതിന് നിർബന്ധമായും നിർദ്ദിഷ്ട നടപടിക്രമങ്ങൾ പാലിക്കണം എന്ന് മന്ത്രാലയം വ്യക്തമാക്കി. സ്വകാര്യ ആരോഗ്യ സ്ഥാപനത്തിലാണ് മെഡിക്കൽ പരിശോധന നടത്തുന്നത് എങ്കിൽ അവ ആരോഗ്യ മന്ത്രാലയത്തിന്റെ അംഗീകൃത ക്ലിനിക്കായിരിക്കണം. പരിശോധന ഫലങ്ങൾ ലഭിക്കുകയും മെഡിക്കൽ കൺസൾട്ടേഷൻ പൂർത്തിയാക്കുകയും ചെയ്ത ശേഷം ബന്ധപ്പെട്ട ഡോക്ടറും ആരോഗ്യ സ്ഥാപനവും ഒപ്പും മുദ്രയും പതിപ്പിച്ച് പരിശോധന നടപടികൾ പൂർത്തിയായതായി സ്ഥിരീകരിക്കുന്ന സർട്ടിഫിക്കറ്റ് അപേക്ഷകർ കൈപ്പറ്റണം. ഈ സർട്ടിഫിക്കറ്റ് പിന്നീട് ആരോഗ്യ മന്ത്രാലയത്തിന്റെ ആസ്ഥാനത്തുള്ള Directorate General of Private Health Institutions ഓഫീസിലോ വിവിധ ഗവർണറേറ്റുകളിലെ ആരോഗ്യ സേവനങ്ങളുടെ ഡയറക്ടറേറ്റ് ജനറലിന് കീഴിലുള്ള പ്രൈവറ്റ് ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വിഭാഗത്തിലോ സമർപ്പിച്ച് ഔദ്യോഗിക മുദ്രയും അംഗീകാരവും നേടണം. തുടർന്ന് അംഗീകരിച്ച ഫോം നോട്ടറി പബ്ലിക് ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമായ തൗത്തീഖ് സംവിധാനത്തിൽ അറ്റാച്ച് ചെയ്യേണ്ടതാണ്. ഇത്തരം നിബന്ധനകൾ പാലിക്കാത്ത വിവാഹപൂർവ്വ മെഡിക്കൽ പരിശോധനാ സർട്ടിഫിക്കറ്റുകൾ സാധുവായി പരിഗണിക്കപ്പെടില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം കർശനമായി മുന്നറിയിപ്പ് നൽകി. കാർഗോ ഡെലിവറിക്ക് തദ്ദേശീയമായി രൂപപ്പെടുത്തിയ ഡ്രോണുമായി ഒമാൻ.
തദ്ദേശീയമായി അസംബ്ലി ചെയ്ത ഭാരവാഹക ഡ്രോൺ സഹം ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം വരെ ചരക്ക് വഹിക്കാനും മുന്നൂറ് കിലോമീറ്റർ വരെ പറക്കാനും ശേഷിയുള്ളതാണ്. തന്ത്രപ്രധാന ലോജിസ്റ്റിക്സ് ആവശ്യങ്ങൾക്കായാണ് സഹം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മിലിറ്ററി ടെക്നിക്കൽ കോളേജിൽ സംഘടിപ്പിച്ച സ്കൈ ബ്രിഡ്ജ് പരിപാടിയിൽ ഗതാഗത വാർത്താവിനിമയ വിവരസാങ്കേതിക മന്ത്രി engineer Sayyid bin Hamood Al Mawali, പ്രതിരോധ മന്ത്രാലയ secretary general doctor Muhammad bin Nasir Al Saibi, മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ, ഇബ്നു ഫിർനാസ് സെന്റർ ഫോർ ഡ്രോൺസിന്റെ സിഇഒ മുഹമ്മദ് ബിൻ അബ്ദുള്ള അൽ ഹാർത്തി തുടങ്ങിയവർ പങ്കെടുത്തു. ഒമാനിൽ തന്നെ പൂർണ്ണമായും അസംബ്ലി ചെയ്ത പ്രവർത്തനക്ഷമമായ ഡ്രോണിന്റെ അവതരണം രാജ്യത്തിന് അപൂർവമായ നേട്ടമാണെന്നാണ് വിലയിരുത്തൽ. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ബിദിയ വിലായത്തിൽ ഒമാൻ ഡെസേർട്ട് മാരത്തണിന്റെ പതിനൊന്നാം പതിപ്പിന് ശനിയാഴ്ച തുടക്കമാകും. മുപ്പത്തിയഞ്ചിലേറെ രാജ്യങ്ങളിൽ നിന്നായി ആയിരത്തി ഇരുന്നൂറിലേറെ താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. അഞ്ചു ദിവസം നീളുന്ന ഈ കായികോത്സവത്തിൽ ആദ്യ ദിനം വരെ രജിസ്ട്രേഷൻ നടത്താമെന്ന് ഒമാൻ ഡെസേർട്ട് മാരത്തണിന്റെ ജനറൽ സൂപ്പർവൈസറും ഒമാൻ അത്ലറ്റിക്സ് അസോസിയേഷൻ ചെയർമാനുമായ സയ്യിദ് മുഹമ്മദ് അൽ ഹജ്രി പറഞ്ഞു. ഇതോടെ മത്സരാർത്ഥികളുടെ എണ്ണം ആയിരത്തി മുന്നൂറ് കടക്കും എന്നാണ് പ്രതീക്ഷ. ബിദിയയിലെ അൽവാസിൽ ഗ്രാമത്തിൽ നിന്ന് ആരംഭിക്കുന്ന മാരത്തൺ അഷർഖിയ മണൽ തിട്ടകളിലെ പ്രശസ്തമായ മണൽ കുന്നുകളിലൂടെ സഞ്ചരിച്ച് തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ ജലാൻ ബാനിബു ഹസൻ വിലായത്തിലെ ഖാഹിദ് ഗ്രാമത്തിൽ അറബിക്കടലിന്റെ തീരത്ത് സമാപിക്കും. പ്രധാന മത്സരമായി നൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള മരുഭൂമി റേസ് പാതയും നൂറ് കിലോമീറ്റർ മരുഭൂമി നടത്തപാതയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.